ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സംഖ്യയുടെ പുസ്തകം 26-ാം അധ്യായം. രണ്ടാമത്തെ ജനസംഖ്യ. മഹാമാരി നിലച്ചതിനുശേഷം കർത്താവ് മോശെയോടും പുരോഹിതനായ അഹരോന്റെ പുത്രൻ എലെയാസാരിനോടും അരുളിച്ചെയ്തു: ഇസ്രായേൽ സമൂഹത്തിന്റെ 20-ഉം അതിനുമേലും വയസ്സും യുദ്ധശേഷിയുമുള്ള സകലരുടെയും കണക്ക് ഗോത്രം ഗോത്രമായി എടുക്കുക. കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേലിൽ 20-ഉം അതിനുമേലും വയസ്സുള്ളവരെ ജെറീക്കോയുടെ എതിർവശത്ത് ജോർദാനരികെയുള്ള മോവാബ് സമതലത്തിൽ മോശെയും പുരോഹിതനായ എലെയാസാരും കണക്കെടുക്കുന്നതിന് ഒരുമിച്ചുകൂട്ടി. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ ജനം ഇവരാണ്. ഇസ്രായേലിന്റെ ആദ്യജാതനായ റൂബൻ, റൂബന്റെ പുത്രന്മാരായ ഹെനോക്ക്, ഫല്ലൂ, ഹെസ്രോൻ, കർമ്മി എന്നിവരുടെ കുലങ്ങൾ. ഇവയുൾപ്പെട്ട റൂബൻ ഗോത്രത്തിൽ 43,730 ആളുകൾ. ഫല്ലുവിന്റെ പുത്രൻ ഏലീയാബ്. ഏലീയാബിന്റെ പുത്രന്മാർ നെമുവേൽ, ദാഥാൻ, അബീറാം. കോറഹും സംഘവും കർത്താവിനെതിരായി കലഹിച്ചപ്പോൾ കോറഹിനോട് ചേർന്ന് മോശെയ്ക്കും അഹരോനുമെതിരായി മത്സരിച്ച സമൂഹത്തിൽനിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ദാഥാനും അബീറാമും ഇവർ തന്നെ. ഭൂമി വാ പിളർന്ന് കോറഹിനോടൊപ്പം അവരെ വിഴുങ്ങുകയും അഗ്നി 250 പേരെ ദഹിപ്പിക്കുകയും ചെയ്തപ്പോൾ ആ സംഘം മരിച്ച് ഒരടയാളമായിത്തീർന്നു. എന്നിട്ടും കോറഹിന്റെ പുത്രന്മാർ മരിച്ചില്ല. ശിമെയോൻ ഗോത്രത്തിൽ നെമുവേൽ, യാഖീൻ, യാമീൻ, സേരഹ്, ശാവൂൽ എന്നിവരുടെ കുലങ്ങൾ. ആ കുലങ്ങൾ ഉൾപ്പെട്ട ശിമെയോൻ ഗോത്രത്തിൽ 22,200 ആളുകൾ. ഗാദ് ഗോത്രത്തിൽ സെഫോൻ, ഹഗ്ഗി, ശൂനി, ഓസ്നി, ഏരി, അരോദ്, അരേലി എന്നിവരുടെ കുലങ്ങൾ. ഇവയുൾപ്പെട്ട ഗാദ് ഗോത്രത്തിൽ 44,500 ആളുകൾ. യൂദായുടെ പുത്രന്മാർ ഏരും ഓനാനും. ഏരും ഓനാനും കനാൻദേശത്തുവച്ച് മരിച്ചു. യൂദാഗോത്രത്തിൽ ശേലഹ്, പേരെസ്, സേരഹ് എന്നിവരുടെ കുലങ്ങൾ. പേരെസിന്റെ കുലത്തിൽ ഹെസ്രോൻ, ഹാമൂൽ എന്നിവരുടെ കുടുംബങ്ങൾ. ഇവയുൾപ്പെടുന്ന യൂദാഗോത്രത്തിൽ 76,500 ആളുകൾ. യിസ്സാക്കർ ഗോത്രത്തിൽ തോലാ, പുവാഹ്, യാശൂബ്, ശിമ്രോൻ എന്നിവരുടെ കുലങ്ങൾ. ഇവയുൾപ്പെട്ട യിസ്സാക്കർ ഗോത്രത്തിൽ 64,300 ആളുകൾ. സെബൂലൂൺ ഗോത്രത്തിൽ സേരെദ്, ഏലോൻ, യാഹ്ലേൽ എന്നിവരുടെ കുലങ്ങൾ. ഇവയുൾപ്പെട്ട സെബൂലൂൺ ഗോത്രത്തിൽ 64,500 ആളുകൾ. ജോസഫിന്റെ പുത്രന്മാർ മനാസെയും എഫ്രയീമും. മനാസെയുടെ പുത്രൻ മാഖീർ. മാഖീർ ഗിലെയാദിന്റെ പിതാവായിരുന്നു. ഗിലെയാദിൽനിന്ന് യേസെർ, ഹേലെക്, അസ്രീയേൽ, ശെഖേം, ഷെമീദ, ഹേഫർ എന്നിവരുടെ കുടുംബങ്ങൾ. ഹേഫറിന്റെ മകനായ സെലോഫഹാദിന് പുത്രന്മാരില്ലായിരുന്നു. മഹ്ല, നോവ, ഹോഗ്ലാ, മിൽക്കാ, തിർസാ എന്നീ പുത്രിമാരാണ് ഉണ്ടായിരുന്നത്. മനശ്ശെ ഗോത്രത്തിൽ 52,700 ആളുകൾ. എഫ്രയീം ഗോത്രത്തിൽ ശൂഥേലാഹ്, ബേക്കെർ, താഹാൻ എന്നിവരുടെ കുലങ്ങൾ. ശൂഥേലാഹിന്റെ മകനാണ് ഏരാൻ. ഇവയുൾപ്പെട്ട എഫ്രയീം ഗോത്രത്തിൽ 32,500 ആളുകൾ. ഇവ രണ്ടും ജോസഫിന്റെ പുത്രന്മാരുടെ ഗോത്രങ്ങളാണ്. ബെഞ്ചമിൻ ഗോത്രത്തിൽ ബേലാ, അശ്ബേൽ, അഹീറാം, ശെഫൂഫാം, ഹൂഫാം എന്നിവരുടെ കുലങ്ങൾ. ബേലായുടെ കുലത്തിൽ അർദ്, നാമാൻ എന്നിവരുടെ കുടുംബങ്ങൾ. ഇവയുൾപ്പെട്ട ബെഞ്ചമിൻ ഗോത്രത്തിൽ 45,600 ആളുകൾ. ദാൻ ഗോത്രത്തിൽ ശൂഫാമിന്റെ കുലം. ദാൻ ഗോത്രത്തിൽ 64,400 ആളുകൾ. ആശേർ ഗോത്രത്തിൽ യിമ്നാ, യിശ്വീ, ബറീയാ എന്നിവരുടെ കുലങ്ങൾ. ബറീയായുടെ കുലത്തിൽ ഹേബെർ, മൽക്കീയേൽ എന്നിവരുടെ കുടുംബങ്ങൾ. ആശേറിന് സേറാ എന്നൊരു പുത്രിയുണ്ടായിരുന്നു. ആശേർ ഗോത്രത്തിൽ 53,400 ആളുകൾ. നഫ്താലി ഗോത്രത്തിൽ യഹ്സേൽ, ഗൂനി, യേസെർ, ശില്ലേം എന്നിവരുടെ കുലങ്ങൾ. ഇവയുൾപ്പെട്ട നഫ്താലി ഗോത്രത്തിൽ 45,400 ആളുകൾ. അങ്ങനെ യിസ്രായേൽ ജനം ആകെ 6,01,730 പേർ ഉണ്ടായിരുന്നു. കർത്താവ് മോശെയോട് അരുളിച്ചെയ്തു, എണ്ണമനുസരിച്ച് ഇവർക്ക് ദേശം ഭാഗിച്ചുകൊടുക്കണം. വലിയ ഗോത്രത്തിനു കൂടുതലും ചെറിയ ഗോത്രത്തിനു കുറവും. അങ്ങനെ എണ്ണമനുസരിച്ച് ഓരോ ഗോത്രത്തിനും അവകാശം നൽകണം. നറുക്കിട്ടുവേണം ദേശം വിഭജിക്കാൻ. താന്താങ്ങളുടെ പിതൃഗോത്രത്തിന്റെ പേരിലായിരിക്കും അവകാശം ലഭിക്കുക. ആളേറിയ ഗോത്രത്തിനും ആളുകുറഞ്ഞ ഗോത്രത്തിനും അവകാശം നറുക്കിട്ടു ഭാഗിക്കണം. ലേവിഗോത്രത്തിൽ ഗെർശോൻ, കോഹാത്ത്, മെരാരി എന്നിവരുടെ കുലങ്ങൾ. ലിബ്നി, ഹെബ്രോൻ, മഹ്ലി, മൂശി, കോരഹ് എന്നിവരുടെ കുലങ്ങളും ലേവിഗോത്രത്തിൽ ഉൾപ്പെടുന്നു. കോഹാത്ത് അമ്രാമിന്റെ പിതാവാണ്. യോഖേബെദ് ആയിരുന്നു അമ്രാമിന്റെ ഭാര്യ. ലേവിക്ക് ഈജിപ്തിൽവച്ച് ജനിച്ച മകളാണവൾ. അവളിൽ അമ്രാമിന് അഹരോനും മോശെയും അവളുടെ സഹോദരി മിരിയാമും ജനിച്ചു. അഹരോന്റെ പുത്രന്മാരാണ് നാദാബ്, അബീഹൂ, എലെയാസാർ, ഈഥാമാർ എന്നിവർ. നാദാബും അബീഹൂവും കർത്താവിന്റെ മുമ്പിൽ അവിശുദ്ധമായ അഗ്നി അർപ്പിച്ചപ്പോൾ മരിച്ചുപോയി. ലേവിഗോത്രത്തിൽ ഒരു മാസവും അതിൽ കൂടുതലും പ്രായമുള്ള പുരുഷസന്തതികളുടെ സംഖ്യ 23,000 ആയിരുന്നു. യിസ്രായേൽ ജനത്തിന്റെ ഇടയിൽ അവർക്ക് അവകാശം കൊടുക്കാതിരുന്നതുകൊണ്ട് അവരെ അക്കൂട്ടത്തിൽ എണ്ണിയില്ല. ജെറിക്കോയുടെ എതിർവശത്ത് ജോർദാനരികെയുള്ള മോവാബ് സമതലത്തിൽവച്ച് മോശെയും പുരോഹിതനായ എലെയാസാരും കൂടി യിസ്രായേൽ ജനത്തിന്റെ കണക്കെടുത്തപ്പോൾ ഇവരെയാണ് എണ്ണിയത്. എന്നാൽ മോശെയും പുരോഹിതൻ അഹരോനും കൂടി സീനായി മരുഭൂമിയിൽവച്ച് എടുത്ത യിസ്രായേൽ ജനത്തിന്റെ കണക്കിൽപ്പെട്ടവരാരും ഇക്കൂട്ടത്തിൽ ഇല്ലായിരുന്നു. കാരണം അവർ മരുഭൂമിയിൽവച്ച് മരിക്കുമെന്ന് കർത്താവ് അരുളിച്ചെയ്തിരുന്നു. യെഫുന്നെയുടെ മകൻ കാലേബും നൂനിന്റെ മകൻ ജോഷ്വയും ഒഴികെ അവരിൽ ആരും അവശേഷിച്ചില്ല.